നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ Rahul gandhi യുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഉൾപ്പെടെ വോട്ടുകളുള്ള ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്ത് Congress തീർത്തും ഇല്ലാതാകുന്ന കാഴ്ചയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ പോകുന്നത്.
Please subscribe our channel.
കാരണം വോട്ടുകൾ എണ്ണി പകുതി മുക്കാലോളം കഴിഞ്ഞപ്പോഴും Congress വട്ടപൂജ്യത്തിൽ തന്നെ നിൽക്കുന്ന സാഹചര്യമായിരുന്നു ഡൽഹിയിൽ കാണാനായത്. കഴിഞ്ഞ തവണത്തേതിൽ അതിൽ നിന്നും രണ്ട് ശതമാനം വോട്ടുകൾ ഉയർത്തിയെങ്കിലും വട്ടപൂജ്യത്തിൽ നിന്നും കരകയറാൻ Congress ഇന് ആയിട്ടില്ല എന്നതാണ് സത്യം. കാരണം വോട്ടെണ്ണി മണിക്കൂറുകൾ കടന്നപ്പോഴും Congress മറ്റൊരു തെരഞ്ഞെടുപ്പ് ദുരന്തത്തിലേക്ക് നീങ്ങുന്നതായിട്ട് ഇതിലൂടെ ഉറപ്പിക്കാനും സാധിക്കും. ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വരുമ്പോൾ ഇതിൽ കൂടുതൽ ഇന്ത്യ സഖ്യത്തിൽ ഒറ്റപ്പെടാൻ Congress ഇനിയും എന്തു വേണം? സഖ്യത്തിൽ തലയുയർത്തി നിന്ന ഒരു പാർട്ടി ഇപ്പോൾ അടപടലം ഒതുങ്ങുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. രാജ്യം തിരിച്ചു പിടിക്കുമെന്ന അമിത ആത്മവിശ്വാസത്തിൽ രൂപീകരിച്ച ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ ഇപ്പോൾ അതിലും ദയനീയമാണ് എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ അതിലേക്കാണ് കടന്നു പോകുന്നത്. ദേശീയ തലത്തിൽ പോലും ഒന്നിച്ചു നിന്നപ്പോഴും സംസ്ഥാന തലത്തിൽ നിന്നപ്പോഴും ബി ജെ പിയെ ഒന്ന് തൊടാൻ പോലും അവർക്കായില്ല എന്നതാണ് സത്യം. ഡൽഹിയിൽ സഖ്യത്തിൽ മത്സരിക്കാനില്ല എന്ന തീരുമാനമാണ് ആം ആദ്മിക്കും Congress ഇനും ഇപ്പോൾ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് അവരുടെ വോട്ടുകൾ സ്പ്ലിറ്റായി പോയി എന്ന് തന്നെ നമുക്കിതിലൂടെ ഉറപ്പിക്കാൻ സാധിക്കും. എന്നാൽ അന്തിമ വിജയം ആം ആദ്മിക്ക് തന്നെ എന്ന് കരുതിക്കൊണ്ട് തൃണമൂൽ Congress ഉം സമാജ്വാദി പാർട്ടിയും ഉദ്ധവും ഒക്കെ തന്നെ അവർക്ക് പിന്തുണ കൊടുത്തപ്പോഴും അവിടെ Congress ഇനെ സംബന്ധിച്ച് അവർ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയായിരുന്നു. ആ ഒരു ഒറ്റപ്പെടലിൻ്റെ ആഴം കൂടാനുള്ള വഴിയാണ് ഈ തോൽവി ഒരുക്കുന്നത്. മറ്റൊരു കാര്യം ഇതിലെടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതായത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും അവർ കഷ്ടപ്പെട്ട് തെരഞ്ഞെടുപ്പിന് വേണ്ടി പണിയെടുത്തതിൻ്റെ പകുതി എഫേർട്ട് പോലും Rahul gandhi ഉൾപ്പെടെയുള്ള നേതാക്കൾ അവർ ഡൽഹിയിൽ നടത്തിയിട്ടില്ല എന്നതാണ് സത്യം. അതായത് Congress ഇൻ്റെ ഭാഗത്തുനിന്ന് പദയാത്രകളോ പൊതുയോഗങ്ങളോ താരതമ്യേന വളരെ കുറവായിരുന്നു ഡൽഹിയിൽ. ഇതാണ് അതിനർത്ഥം. ഈ തോൽവി അവർ മുൻകൂട്ടി കണ്ടിരുന്നു എന്ന് തന്നെയാണ് ഈ ഒരു നീക്കത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്തിന് ഈ ഇന്ത്യ സഖ്യമെന്ന ചോദ്യമാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ഉയർന്നു വരുന്നത്. സഖ്യരൂപീകരണത്തിന് ശേഷം കൈവിട്ട സംസ്ഥാനങ്ങളുടെ എണ്ണത്തിൻ്റെ തോത് ഉയർന്നതായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പുകളിലൂടെ എല്ലാം തന്നെ കാണാനുമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സഖ്യം പിരിച്ചുവിടണമെന്ന് ഉമർ അബ്ദുള്ള ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് വെറുതെ ആയില്ല എന്നതിലേക്ക് പോലും ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ നീങ്ങുകയാണ്. സഖ്യമായാലും ശരി, ഒറ്റയ്ക്കായാലും ശരി, ബി ജെ പിയെ തറപറ്റിക്കാനാവുന്നില്ല എന്നതാണ് സത്യം. അതോ അട്ടിമറിക്കുകയോ കള്ളത്തരമോ ഒക്കെ എന്തൊക്കെയോ അരങ്ങേറിയോ? ഇതാണ് ഇനി കണ്ടറിയേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യവും. അതിൽ പ്രധാനമായും കഴിഞ്ഞ ദിവസം Rahul gandhi പുറത്തുവിട്ട മഹാരാഷ്ട്രയുടെ യഥാർത്ഥ ചിത്രം അത് പുറത്തു വരാനായി മാത്രമാണ് ഇനി ബാക്കിയുള്ളത്.
എല്ലാ ദിവസവും.
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.